2024-ലെ ഏറ്റവും വലിയ ഹിറ്റ് തമിഴ് സിനിമകളിലൊന്നായി മാറിയിരിക്കുകയാണ് അമരൻ. ശിവകാർത്തികേയൻ നായകനായ ചിത്രത്തിൽ സായി പല്ലവിയാണ് നായികാവേഷം ചെയ്തത്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയെടുത്ത സിനിമയിൽ മേജർ മുകുന്ദ് വരദരാജനെയാണ് ശിവകാർത്തികേയൻ അവതരിപ്പിച്ചത്. കാശ്മീരിലെ ഷോപ്പിയാനിൽ 2014-ലെ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതകഥ പറയുന്ന ചിത്രമാണ് അമരൻ. രാജ്യസ്നേഹവും ധീരതയും കൊണ്ട് ഭാരതീയരുടെ മനസ്സിൽ അമരനായി വാഴുന്ന മേജർ മുകുന്ദായി തമിഴ് താരം ശിവകാർത്തികേയനും മുകുന്ദിന്റെ പ്രിയ പത്നി ഇന്ദു റബേക്കയായി തെന്നിന്ത്യൻ താരസുന്ദരി സായി പല്ലവിയും അഭിനയിച്ച ചിത്രമാണ്. ഹൃദയസ്പർശിയായിട്ടാണ് ചിത്രം ചിത്രീകരിച്ചിട്ടുള്ളത്. രാജ്കുമാർ പെരിയസ്വാമി സംവിധാനം ചെയ്ത അമരൻ ശിവകാർത്തികേയന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ചിത്രമായി തന്നെ അടയാളപ്പെടുത്തും. മേജർ മുകുന്ദ് വരദരാജൻ എന്ന ധീര രക്തസാക്ഷിയുടെ ജീവിതവും പ്രണയവും സമാനതകളില്ലാത്ത പോരാട്ട വീര്യവുമായാണ് അമരൻ എന്ന ചിത്രത്തിന്റെ പ്രമേയം. മേജർ മുകുന്ദായി ശിവകാർത്തികേയൻ അത്യുഗ്രൻ പ്രകടനം തന്നെയാണ് നടത്തിയത്. പുഷപ്പ് ചെയ്തുകൊണ്ട് സ്ക്രീനിൽ എത്തുന്ന നിമിഷം മുതൽ തന്നെ സിനിമ തീരുന്നതുവരെയും ഒരു നിമിഷം പോലും മടുപ്പിക്കാത്ത പ്രകടനം തന്നെയാണ് ശിവകാർത്തികേയൻ നടത്തിയത്. പ്രണയവും നർമ്മവും കുടുംബവും സ്നേഹവും എല്ലാം തന്നെ അദ്ദേഹം അനായാസമായി തന്നെ കൈകാര്യം ചെയ്തു. ആത്മവിശ്വാസമുള്ള ഒരു സൈനിക ഉദ്യോഗസ്ഥന്റെ ശരീരഭാഷയും ഡയലോഗ് ഡെലിവറിയും എല്ലാം കൂടി ശിവകാർത്തികേയന്റെ കരിയർ ബെസ്റ്റാക്കിയ പെർഫോമൻസായി അമരൻ അടയാളപ്പെടുത്തുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇദ്ദേഹത്തിന്റെ ഭാര്യ ഇന്ദു റെബേക്ക വർഗീസിനെ സായി പല്ലവിയും അവതരിപ്പിച്ചു. ഇന്ദു റെബേക്ക വർഗീസായി സായി പല്ലവിയും ശിവയോട് കിടപിടിക്കുന്ന പ്രകടനം തന്നെയാണ് നടത്തിയത്. താരത്തിന്റെ സ്നേഹപ്രകടനവും വേദന ഉള്ളിലൊടുക്കിയുള്ള അമർത്തിയ നിലവിളികളും കണ്ണീരോടെയല്ലാതെ പ്രേക്ഷകന് കണ്ടിരിക്കാനാകില്ല. എന്നാൽ ഇപ്പോ ഇതിന് വിപരീതമായ ചർച്ചാ വിഷയമാണ് സായി പല്ലവിക്ക് നേരെ സൈബർ ലോകത്ത് നടക്കുന്നത്. പൊതുവെ അഭിനയത്തിന്റെ കാര്യത്തിൽ സായി പല്ലവിക്ക് ഇതുവരെയും വിമർശനങ്ങളൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല. എന്നാൽ അമരൻ റിലീസ് ചെയ്ത ശേഷം അതുണ്ടായി. സായി പല്ലവിയുടെ ഡയലോഗ് ഡെലിവറി കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നുവെന്നാണ് അഭിപ്രായങ്ങൾ വന്നു തുടങ്ങിയത്. മലയാളിയാണ് ഇന്ദു റെബേക്ക വർഗീസ്. മലയാള ഡയലോഗുകൾ പറയുന്നതിൽ സായി പല്ലവി മികവ് പുലർത്തിയില്ലെന്നാണ് വിമർശനങ്ങളിൽ ഏറെയും. അതേസമയം നടിയെ പ്രശംസിച്ച് രംഗത്തെത്തിയവരും ഏറെയാണ്. എന്നാൽ ഇന്ദു റെബേക്ക വർഗീസായി നിത്യ മേനോൻ എത്തിയിരുന്നെങ്കിലോ എന്നാണ് ആരാധകരുടെ ഇപ്പോഴത്തെ ചർച്ച. കഥാപാത്രവുമായി സാമ്യമുള്ള ലുക്കാണ് നിത്യയുടേത്. ഇന്ദു റെബേക്കയെ പോലെ നിത്യ മേനോനും ചുരുണ്ട മുടിയാണ്. പൊതുവെ നിത്യയുടെ മലയാളത്തിൽ ചെറുതായി തമിഴ് കലർന്നിട്ടുണ്ട്. ഇത് സിനിമയ്ക്ക് ഗുണം ചെയ്തേനേം എന്ന അഭിപ്രായവും രംഗത്തുണ്ട്. ഏത് കഥാപാത്രവും അഭിനയിച്ചു ഫലിപ്പിക്കാനുള്ള മികവ് നിത്യ മേനോന് ഉണ്ടെന്നുള്ളത് തീർച്ച തന്നെയാണ്. ഭാഷ ഒരിക്കലും നടിക്കൊരു പ്രശ്നമായിട്ടില്ല. എന്നാൽ അഭിനയ മികവിൽ സായി പല്ലവി ഒട്ടും തന്നെ പിറകിലുമല്ല.
നിത്യയേക്കാൾ താരമൂല്യവുമുണ്ട്. മലയാളികളിൽ നിന്നാണ് സായി പല്ലവിയുടെ പ്രകടനത്തിൽ കൂടുതലും വിമർശനങ്ങൾ വരുന്നത്. ഇതാദ്യമായല്ല സായി പല്ലവിയെയും നിത്യ മേനോനെയും ആരാധകർ താരതമ്യം ചെയ്യുന്നത്. ഈ വർഷത്തെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നിത്യ മേനോന് ലഭിച്ചപ്പോൾ സായി പല്ലവി ആരാധകർ വിമർശനം ഉന്നയിച്ചിരുന്നു. തിരുച്ചിത്രമ്പലം എന്ന സിനിമയിലെ പ്രകടനത്തിനാണ് നിത്യയ്ക്ക് പുരസ്കാരം ലഭിച്ചത്. എന്നാൽ ഈ ചിത്രത്തേക്കാൾ എന്തുകൊണ്ടും മികച്ചത് സായി പല്ലവിയുടെ ഗാർഗിയാണെന്നാണ് ആരാധകരുടെ വാദം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.